നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ സപ്താഹയജ്ഞത്തിന് സമാപനത്തിനോടനുബന്ധിച്ച് അവഭൃത സ്നാന ഘോഷയാത്ര നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന് സമാപ്തി കുറിച്ചുകൊണ്ട് അവഭൃത സ്നാനഘോഷയാത്ര നടന്നു. കുളങ്ങര വീട്ടിൽ കുളത്തിൽ നിന്നും അവഭൃത സ്നാനത്തിന് ശേഷം കുളങ്ങര വീട്ടിലെ ദേവീക്ഷേത്രം സന്ദർശിച്ച് മുതുക്കാട്ടുകര ദേവീക്ഷേത്രത്തിൽ സന്ദർശനം നടത്തിയ ശേഷമാണ് ഘോഷയാത്ര നടന്നത്.
ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ടുള്ള അവഭൃത സ്നാന ഘോഷയാത്ര വീഥിയിലൂടെ കടന്നു വരികയാണ്. നാമമന്ത്രോച്ചാരണങ്ങളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ നാരായണ നാരായണ നമഃശിവായ മന്ത്രങ്ങളാൽ മുഖരിതമായ പരബ്രഹ്മ സന്നിധിയിലെ നാമകീർത്തനങ്ങളുടെയും വേദമന്ത്രോച്ചാരണങ്ങളുടെയും നാദനിർഭരയിൽ മുഖരിതമായ പവിത്രീകരിക്കപ്പെട്ട യജ്ഞമണ്ഡപത്തിൽ ദീപധൂപഗന്ധാദികളാൽ ധന്യമാക്കപ്പെട്ട ശ്രീമദ് ശ്രീ കൃഷ്ണ വിഗ്രഹവും വഹിച്ചുകൊണ്ടുള്ള ദിവ്യസാന്ദ്രമായ ഘോഷയാത്ര വീഥിയിലൂടെ.
യജ്ഞാചാര്യൻ കലഞ്ഞൂർ ബാബുരാജ്, ഹോതാവ് രഞ്ജിത്ത് നമ്പൂതിരി, പൗരാണികർ ഏഴംകുളം സുരേഷ്, കുടമൺ കലേഷ്, വിഷ്ണുപ്രസാദ് കാരക്കോണം, ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ President Radhakrishnan Radhalayam, Secretary K Ramesh, Vice President Santhosh Kumar, ഖജാൻജി S Sreejith, joint secretary C Venugopalakurup, ക്ഷേത്ര ആചാര കമ്മിറ്റി കൺവീനർ കൃഷ്ണൻകുട്ടി നായർ, ഉത്സവ committee convener Suresh Parappuram, works committee convener M Ashokan തുടങ്ങിയവർ നേതൃത്വം നൽകി. C D Net News, Charummood.